ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ മേളിൽ മൂന്ന് മൂന്ന് ഡോട്ട് കാണും. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇനേബിൾ ഓട്ടോ അപ്ഡേറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ടിക്ക് മാർക്ക് കിടക്കുന്നുണ്ടോ. ആപ്സ് എടുത്തതിന് ശേഷം അവിടെ ഡിഫോൾട്ട് ആപ്സ് ആണ് ആദ്യം എടുക്കാൻ പറഞ്ഞത്. അവിടെ ഡിഫോൾട്ട് ആപ്സ് അല്ല എടുക്കേണ്ടത്, സി ഓൾ ആപ്സ് എന്ന് പറഞ്ഞ് എടുക്കുക. അതങ്ങോട്ട് കൊടുക്കുക. അതങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും പഴയ പോലെ ഇങ്ങനെ മേളോട്ട് തോണ്ടാവുന്ന രീതിയിലുള്ള ആ ആപ്പായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ ഫേസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കോള് നമ്മൾ നൈസായിട്ട് ഇങ്ങനെ ഫോൺ എടുത്ത് നോക്കി എടുത്ത് നോക്കിയപ്പോൾ ഈ കോള് എനിക്ക് വേണ്ടാത്തതാണ്, ഇപ്പോൾ തൽക്കാലം എടുക്കുന്നില്ല, ഞാനിത് നേരെ തിരിച്ചിട്ടു. ഇട്ട് കഴിയുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട്, അതായത് നമ്മുടെ ശരീരത്തിൽ തട്ടിയിട്ട് ഇത് കോൾ അങ്ങ് അറ്റൻഡ് ആവും. അപ്പോൾ ആ ഇഷ്യൂ ഇപ്പം വരത്തില്ല. ആൻഡ്രോയിഡ് ഫോണിൻ്റെ ഡയലർ ആപ്പ് ഒന്ന് നേരെ ഇരുട്ടി വെളുത്തപ്പോൾ ദേ ഇങ്ങനെയായി മാറിയിട്ടുണ്ട്. ചിലർക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ചിലർക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇഷ്ടപ്പെടാത്ത ആളുകൾ എന്താ ചെയ്യുന്നത്? ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി നടക്കുന്ന ഒരു വൻ പ്രചരണമാണ്, നിങ്ങൾ പ്ലേ സ്റ്റോറിൽ ചെല്ലുക, അതിനുശേഷം Phone by google എന്ന് സെർച്ച് ചെയ്യുക, ആ ആപ്പ് അങ്ങ് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം ആകും എന്നാണ് പ്രചരണം. ഇത് ചിലരുടെ ശരിയാകും, ചിലരുടെ ശരിയാകത്തില്ല. ശരിയാകാത്ത ആളുകളുടെ ഫോണ് ഒരു പക്ഷേ എററായി പോകാൻ സാധ്യതയുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് പഴയ രീതിയാണ് വേണമെന്നുണ്ടെങ്കിൽ, അതായത് ഈ തോണ്ടണം, മേലോട്ട് തോണ്ടുമ്പം കോൾ അറ്റൻഡ് ചെയ്യണം, ഇങ്ങനെയാണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിന് മൂന്ന് വഴികളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ ഫോണിൻ്റെ ഡയലർ ആപ്പ് എന്തിനുള്ളതാണ്? കോള് വിളിക്കാനും നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാനും. ഈ ആപ്പില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കോള് വിളിക്കാനും കോൾ അറ്റൻഡ് ചെയ്യാനും സാധിക്കുമോ? ഒരിക്കലുമില്ല. ഒന്നാമത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് പൂർണ്ണമായിട്ട് ഒരിക്കലും അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇനി അഥവാ ഇത് അൺഇൻസ്റ്റാൾ വല്ല വിധേന ഇത് അൺഇൻസ്റ്റാൾ ആയിട്ടുണ്ടെങ്കിൽ ഫോണിന് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാകും. ഫോണിൻ്റെ ഡയലർ ആപ്പ് പഴയ രീതിയിലോട്ടാകണം എന്നതുൾപ്പെടെ മൂന്ന് വഴികളാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അതിന് മുന്നോടിയായിട്ട് നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മുടെ ഫോണിൽ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മൾ ഉപയോഗിക്കുന്നത് പല സൈസ് പലതരത്തിലുള്ള കമ്പനികളുടെ ഫോണുകളാണ്. അപ്പോൾ ഒരാളൊരു കാര്യം പറഞ്ഞെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർക്കത് ഓക്കെ ആയിരിക്കും, ചിലപ്പോൾ സാംസങ്ങിന് ഓക്കെ ആയിരിക്കും. നിങ്ങൾ ഉപയോഗിക്കുന്ന ഷോമിയുടെ ഫോണാണെങ്കിൽ അത് ചിലപ്പോൾ അത് വർക്ക് ചെയ്യണമെന്നില്ല. അൺഇൻസ്റ്റാൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ പണി കിട്ടാൻ സാധ്യതയുണ്ട്. അതിന് നമ്മൾ നമ്മുടെ തന്നെ ഫോണൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ആക്കി നോക്കുക. ഓപ്പൺ ആക്കിയിട്ട് അതിനകത്ത് ആപ്സ് എന്ന് പറഞ്ഞ ഒരു ഭാഗമുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അതിന് തൊട്ട് താഴെ ഡിഫോൾട്ട് ആപ്സ് അതെടുത്ത് നോക്കുക. ഡിഫോൾട്ട് ആപ്പിൽ ഫോൺ ആപ്പ് എന്ന് പറഞ്ഞ് കിടക്കുന്ന കാണാം, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അവിടെ നിങ്ങൾക്ക് വേറെ ഡയലർ ആപ്പ് ഉണ്ടെങ്കിൽ അതവിടെ കാണിക്കും. ഇപ്പോൾ എൻ്റെ ഇതിൽ കാണിക്കുന്ന ട്രൂ കോളർ എന്ന് പറഞ്ഞൊരു ആപ്പും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ കോള് വിളിക്കുന്നതും കോള് റിസീവ് ചെയ്യുന്നതും എല്ലാം ട്രൂ കോളർ ട്രൂ കോളർ വഴിയായിരിക്കും. പക്ഷേ ഇത് ഞാൻ രണ്ടാമത് ഇൻസ്റ്റാൾ ചെയ്തതാണ്, ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷനാണ്. ഞാൻ പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്തതാണ്, നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ഇനി അതല്ല, ചില ഫോണുകളിൽ ഈ ഈ ഫോൺ എന്ന് പറയുന്നത് ഈ കിടക്കുന്നത് ആൻഡ്രോയിഡിൻ്റെയാണ്, അതായത് ഗൂഗിളിൻ്റെ. ഇത് കൂടാതെ തന്നെ ചില കമ്പനികൾ അവരുടേതായിട്ടുള്ള ഒരു ആപ്പ് ഇവിടെ കാണിക്കും. അങ്ങനെയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതോടെ നിങ്ങൾക്ക് ആ ഫോണിൻ്റെ ഫോൺ കമ്പനി തന്നിരിക്കുന്ന ആ ഡയലർ ആപ്പ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതാണ് ഒന്നാമത്തെ വഴി. രണ്ടാമത്തെ വഴിയാണ് ഞാൻ ഈ പറഞ്ഞത്. ഇപ്പോൾ എൻ്റെ അത് ഈ ട്രൂ കോളർ എന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ വേറെ ഇഷ്ടമുള്ള ഡയലർ ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. എന്നിട്ട് അതിനെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഡിഫോൾട്ടാക്കി അങ്ങിട്ടാൽ പിന്നെ അതായിരിക്കും നിങ്ങൾ ഉപയോഗിക്കുക. ഇനി ഇതൊന്നുമല്ല വേണ്ടത്. മൂന്നാമത്തെ വഴിയായിട്ടുള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ പഴയത്, അതായത് ഗൂഗിളിൻ്റെ തന്നെ ആയിട്ടുള്ള ഡയലർ ആപ്പാണ് നിങ്ങൾക്ക് വേണ്ടത്. അതായത് ഇങ്ങനെ മേലോട്ട് തോണ്ടുന്ന ആപ്പ്, അതാണ് നിങ്ങൾക്ക് വേണ്ടത്. അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ നേരെ ആദ്യമേ തന്നെ പ്ലേ സ്റ്റോറിൽ പോയി ഇത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞാലൊന്നും കാര്യം നടക്കത്തില്ല. കാരണം ഇത് വീണ്ടും അപ്ഡേഷൻ നടക്കുമ്പോൾ വീണ്ടും നിങ്ങൾക്ക് പഴയ ഇപ്പോഴത്തെ ഈ പുതിയ അപ്ഡേഷനിലോട്ട് നിങ്ങൾക്ക് മാറും. പഴയതിൽ തന്നെ നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ പ്ലേ സ്റ്റോറിലോട്ട് പോവുക. പ്ലേ സ്റ്റോറിൽ വന്നതിന് ശേഷം അവിടെ Phone by google എന്ന് പറഞ്ഞുകൊണ്ട് സെർച്ച് ചെയ്യുക. എന്നിട്ട് അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അപ്പോൾ അവിടെ Phone by google വരും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ മേളിൽ മൂന്ന് മൂന്ന് ഡോട്ട് കാണും. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇനേബിൾ ഓട്ടോ അപ്ഡേറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ടിക്ക് മാർക്ക് കിടക്കുന്നുണ്ടോ, ആ ടിക്ക് മാർക്ക് ഒഴിവാക്കുക അവിടുന്ന്. കണ്ടോ, ഇപ്പോൾ അവിടുന്ന് ഒഴിവാക്കി. എനിക്ക് ഈ ഓട്ടോ അപ്ഡേറ്റ് വേണം, അതിനെക്കുറിച്ച് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് പഴയതല്ലേ വേണ്ടേ, അപ്പോൾ ഈ ടിക്ക് മാർക്ക് ഇവിടുന്ന് എടുത്ത് കളയുക, എടുത്ത് കളയുക. അതിനുശേഷം വീണ്ടും നിങ്ങൾ സെറ്റിങ്സിലോട്ട് വരിക. സെറ്റിങ്സിലോട്ട് വന്ന് പഴയ പോലെ തന്നെ ആപ്സ് എടുക്കുക. ആപ്സ് എടുത്തതിന് ശേഷം അവിടെ ഡിഫോൾട്ട് ആപ്സ് ആണ് ആദ്യം എടുക്കാൻ പറഞ്ഞത്. അവിടെ ഡിഫോൾട്ട് ആപ്സ് അല്ല എടുക്കേണ്ടത്, സി ഓൾ ആപ്സ് എന്ന് പറഞ്ഞ് എടുക്കുക. സി ഓൾ ആപ്സ് എടുത്ത് കഴിയുമ്പം അതിനകത്ത് ഫോൺ എന്ന് പറഞ്ഞ് നമുക്ക് മേളിൽ സെർച്ച് ചെയ്യാൻ പറ്റും. സെർച്ച് ചെയ്യുക. അപ്പോൾ ഫോൺ എന്ന് പറഞ്ഞ ആപ്പ് വരും, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം അവിടെയും വീണ്ടും മേളിൽ മൂന്ന് ഡോട്ട് കാണും, അതേ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അൺഇൻസ്റ്റാൾ അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓപ്ഷൻ വരും, അതങ്ങോട്ട് കൊടുക്കുക. അതങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും പഴയ പോലെ ഇങ്ങനെ മേളോട്ട് തോണ്ടാവുന്ന രീതിയിലുള്ള ആ ആപ്പായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ ആ ഓട്ടോ അപ്ഡേറ്റ് ഓഫാക്കിയത് കൊണ്ട് ഇനി വീണ്ടും അത് അപ്ഡേഷനായിട്ട് പുതിയ വേർഷനിലോട്ട് പോകത്തുമില്ല, നിങ്ങൾക്ക് പഴയ രീതിയിൽ ഇങ്ങനെ മേളോട്ട് തോണ്ടുകയും ചെയ്യാം. ഇനി എന്നെ സംബന്ധിച്ചാണെങ്കിൽ എനിക്ക് ഈ ലേറ്റസ്റ്റ് വേർഷനാണ് ഇഷ്ടപ്പെട്ടത്, ഈ പുതിയ അപ്ഡേഷനാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിത് ഇപ്പോൾ സൈഡിലോട്ടാണല്ലോ നമ്മൾ കോൾ അറ്റൻഡ് ചെയ്യുന്നത്. നേരത്തെ നമ്മളിങ്ങനെ മേളോട്ട് തോണ്ടുന്ന രീതിയിലായിരുന്നു. അപ്പോൾ നേരത്തെ ഞാൻ ഫേസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിത് ഈ ഫോൺ പോക്കറ്റിലിടുക, ഒരു കോള് വന്നു, ഈ കോള് നമ്മൾ നൈസായിട്ട് ഇങ്ങനെ ഫോൺ എടുത്ത് നോക്കി എടുത്ത് നോക്കിയപ്പോൾ ഈ കോള് എനിക്ക് വേണ്ടാത്തതാണ്, ഇപ്പോൾ തൽക്കാലം എടുക്കുന്നില്ല, ഞാനിത് നേരെ തിരിച്ചിട്ടു. ഇട്ട് കഴിയുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട്, അതായത് നമ്മുടെ ശരീരത്തിൽ തട്ടിയിട്ട് ഇത് കോൾ അങ്ങ് അറ്റൻഡ് ആവും. ഇങ്ങനെ ഒരു ഇഷ്യൂ ഞാൻ എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു, അത് പലർക്കും ഉണ്ടായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഇഷ്യൂ ഇപ്പം വരത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സൈഡിലോട്ടാണല്ലോ മാറ്റുന്നത്, കോൾ അറ്റൻഡ് ആകുന്നത്. ഇത് മറ്റേ നേരെ മേളോട്ടും. അപ്പോൾ നമ്മളിങ്ങനെ താഴോട്ട് ഇടുമ്പോൾ ഇത് കോൾ അറ്റൻഡ് ആവും. അങ്ങനെയാണ് ഇത് സംഭവിച്ചുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇനി അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ഈ ഫോൺ ഇങ്ങനെ ഇങ്ങനെ വിലങ്ങനെ നമ്മളിങ്ങനെ പോക്കറ്റിലോട്ടിടണം. അങ്ങനെ എന്തായാലും ആരും ചെയ്യാൻ പോകുന്നില്ലല്ലോ.
അപ്പോൾ ആ ഇഷ്യൂ അങ്ങ് മാറിക്കിട്ടി. അതുകൊണ്ട് എനിക്ക് ഈ ലേറ്റസ്റ്റ് വേർഷനാണ് ഇഷ്ടപ്പെട്ടത്. ഇപ്പം ഞാൻ മൂന്ന് ഓപ്ഷൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ മൂന്ന് ഓപ്ഷനിൽ നിങ്ങൾക്കിഷ്ടമുള്ളത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഒന്നെങ്കിൽ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഏതെങ്കിലും ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി അതല്ല പഴയ വേർഷനാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ അങ്ങോട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങാനും പോയി കഴിഞ്ഞാൽ ഫോൺ എററായി പോകത്തുള്ളൂ. അതുകൊണ്ട് നോക്കിയും കണ്ടും തീരുമാനം എടുക്കുക, അത്രേ ഉള്ളൂ ഞാൻ പറയുന്നുള്ളൂ.